അല്ലിയെ കൊല്ലാൻ ശ്രമിക്കുന്ന, ഗംഗയുടെ സാരിക്ക് തീ പിടിപ്പിക്കുന്ന മാടമ്പള്ളിയിലെ മാനസിക രോഗി നീ വിചാരിക്കുന്ന പോലെ ശ്രീദേവിയല്ല.
അതേ സുഹൃത്തുക്കളെ, ഇവിടെയും അതേ ചോദ്യം തന്നെ. യഥാർത്ഥ പ്രതി നമ്മൾ കരുതുന്ന പോലെ രാഹുൽ മാങ്കൂട്ടത്തിലാണോ? സെപ്റ്റംബർ 15 കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം ഉറ്റുനോക്കുന്ന ഒരു ദിവസം. രാഹുലിന്റെ കേസ് ഇതുവരെ കേട്ടതെല്ലാം ഒരു വശമാണെങ്കിൽ യഥാർത്ഥ പ്രതി ആര് എന്ന് പുറത്തു വരാൻ പോകുന്നത് മറ്റൊരു സത്യമാണ്. പിണറായി വിജയനും പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാക്കളും എല്ലാവരും കണ്ണും തട്ട് നോക്കിയിരിക്കുന്ന ഈ കേസിൽ ആരുടെ മുഖമാണ് നിലംപൊതിക്കുക, ആരുടെ സത്യമാണ് തെളിയിക്കപ്പെടുക, ആരുടെ കള്ളമാണ് പൊളിഞ്ഞടുങ്ങുക? ഈ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. കാരണം ഇപ്പോൾ പുറത്തു വരുന്ന കഥകൾ രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന സത്യങ്ങളാണ്. രാഹുലിനെതിരെ ആരോപണങ്ങളുണ്ടെന്ന് മാധ്യമങ്ങൾ ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെ ഒരു സ്ത്രീ പോലും നേരിട്ട് ഔദ്യോഗികമായി പരാതി നൽകിയിട്ടില്ല. ക്രൈംബ്രാഞ്ചിന്റെ ഫയലിൽ ഇതുവരെ ഒന്നും തന്നെ രാഹുലിനെതിരായി കാണുന്നുമില്ല. പുറത്തു വന്നത് ചില സംഭാഷണങ്ങൾ മാത്രം, അതുപോലും മാധ്യമങ്ങളിൽ നിന്ന് ചോർത്തിയെടുത്തത്. അതുകൊണ്ടാണ് ഇന്ന് ജനങ്ങൾ ചോദിക്കുന്നത്, ഇത് സത്യമാണോ, അല്ലെങ്കിൽ രാഷ്ട്രീയമായി രാഹുലിനെ കുടുക്കാനൊരുങ്ങുന്ന ഒരു പൊളിറ്റിക്കൽ സെറ്റപ്പാണോ? ജനങ്ങളുടെ ഈ ചോദ്യമാണ് ഇന്ന് കേരള രാഷ്ട്രീയത്തെ നടുക്കുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ക്രൈംബ്രാഞ്ചിനെ ഇറക്കി രാഹുലിനെതിരെ കേസെടുക്കാൻ ഉത്തരവിട്ടത്. നിങ്ങൾ അദ്ദേഹം പറയുന്ന ആ വാക്കുകളൊന്ന് ശ്രദ്ധിക്കുക.
ഗൗരവമായൊരു വിഷയമായിട്ട് തന്നെ നമ്മുടെ കേരളീയ സമൂഹം ഏറ്റെടുത്തിരിക്കുകയാണ്. പൊതുവെ മാധ്യമങ്ങളും അത് ഏറ്റെടുത്തതായിട്ട് തന്നെയാണ് കാണുന്നത്. മറ്റു കാര്യങ്ങൾ ഞാൻ അഭിപ്രായം പറയേണ്ട ഒരു കാര്യം മാത്രമല്ല, നമ്മുടെ സമൂഹം പൊതുവിൽ അഭിപ്രായപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അത്തരമൊരാള് ആ സ്ഥാനത്തിരിക്കരുത് എന്നുള്ള പൊതു അഭിപ്രായം ഉയർന്നു വന്നു കഴിഞ്ഞിട്ടുണ്ട്.
കാരണം നമ്മളൊന്ന് ചിന്തിക്കണം, ഇവിടെ മുഖ്യമന്ത്രി തന്നെ ഒരു MLA-ക്കെതിരെ ക്രൈംബ്രാഞ്ചിനെ വിട്ട് അന്വേഷിക്കണം എന്ന് പറയാൻ രംഗത്തിറങ്ങേണ്ടി വന്നു. എന്നാൽ LDFിൽ എത്ര മന്ത്രിമാരുണ്ട്, എത്ര MLA-മാരുണ്ട്? എന്തുകൊണ്ടാണ് ഒരാളുടെ പോലും നാവ് ഇങ്ങനെ പറയാൻ ഉയരാഞ്ഞത്? കാരണം അവർക്കെല്ലാം ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇതുപോലുള്ള കേസുകളുണ്ട് എന്ന് അവർക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ കളത്തിലിറങ്ങിയത്. എന്നിട്ട് എന്താണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്? രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഒരാൾ MLA പദവിയിൽ തുടരുവാൻ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ്.
നിങ്ങൾ പിണറായി വിജയൻ സാറിന്റെ മറ്റൊരു പത്രസമ്മേളനം നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. അതും ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ അതേ ദിവസം രാവിലെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന അതേ സമയത്ത് തന്നെ അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തി. എന്തായിരുന്നു പിണറായി വിജയൻ ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്? അത് മറ്റൊന്നുമായിരുന്നില്ല, ജനസാഗരത്തിന്റെ നേതാവായിരുന്ന ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിക്കെതിരെ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്താനുള്ള പ്രഖ്യാപനമായിരുന്നു ആ പത്രസമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട പിണറായി വിജയൻ നടത്തിയത്. ആ ഒരു പ്രഖ്യാപനം കൊണ്ടാണ് കോൺഗ്രസിന് കിട്ടേണ്ട ഭരണം LDF തട്ടിയെടുത്തത്. അതേ ഒരു കളി തന്നെയാണ്, അതേ മോഡൽ തന്നെയാണ് മറ്റൊരു ഉമ്മൻചാണ്ടിയെ കേരളത്തിൽ സൃഷ്ടിക്കുവാൻ, അടുത്തു വരുന്ന കേരള നിയമസഭയിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുവാൻ അതേ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പോഴും. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഇതിൽ ഉറച്ച ആത്മവിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് അയാൾ ഇപ്പോഴും ഉറച്ചു പറയുന്നത് നിയമത്തിന് നിരക്കാത്ത ഒന്നും തന്നെ താൻ ചെയ്തിട്ടില്ല എന്ന്. അതായത് അടുത്ത 4 ദിവസത്തിനുള്ളിൽ എല്ലാം ജനങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടും എന്നതാണ് ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഇപ്പോൾ രാഹുലിന്റെ ഈ കേസൊന്ന് പരിശോധിച്ചാൽ ഈ കേസ് ഇനി രാഹുലിനെ തകർക്കാനുള്ളതല്ല, മറിച്ച് CPM-നെയും മുഖ്യമന്ത്രിയെയും തന്നെ കൊടുക്കാനുള്ള ഒരു തിരിച്ചടിയായിട്ടാണ് ഇപ്പോൾ രാഹുൽ കേസ് മാറിയിരിക്കുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഇതുവരെ ഈ കേസിന് ഔദ്യോഗികമായ ഒരു തെളിവുകളും ലഭ്യമല്ല. രണ്ടാമതായി, ഇരകളുടെ ഔദ്യോഗിക പരാതികൾ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. മൂന്നാമതായി, നിയമപരമായി മുന്നോട്ട് പോകാൻ ഇതിൻ്റെ അകത്ത് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന ട്വിസ്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അത് മറ്റൊന്നുമല്ല, രാഹുലിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചവർക്കെതിരെയാണ് ഇപ്പോൾ പുതിയ ഒരുപാട് പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ താഴെ ഇറക്കാൻ ശ്രമിച്ചവർ തന്നെയാണ് പ്രതിക്കസേരയിൽ ഇനി ഇരിക്കാൻ പോകുന്നത് എന്ന്. സുഹൃത്തുക്കളെ, ഇതിൻ്റെ നമ്മൾ മറ്റൊരു കാര്യം മനസ്സിലാക്കണം. ഈ കള്ളക്കേസിലെ ഒരു വൃത്തികെട്ട രാഷ്ട്രീയം അത് മറ്റൊന്നുമല്ല, രാഹുലിന്റെ അയാളുടെ കരിയർ തകർക്കാനും അതുവഴി കോൺഗ്രസിനെ ജനങ്ങളിൽ നിന്ന് അകറ്റാനും CPM-ഉം BJPയും കൂടെ ഉണ്ടാക്കിയെടുത്ത ഒരു ഗൂഢാലോചനയായ ഈ കള്ളക്കേസ് തകർന്ന് പണ്ടാരമടങ്ങി എന്നവർക്ക് മനസ്സിലായപ്പോൾ, അല്ലെങ്കിൽ ജനങ്ങൾ രാഹുലിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നു എന്നവർ മനസ്സിലാക്കിയപ്പോൾ അവർ അജണ്ട ഒന്ന് മാറ്റിക്കളിച്ചിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കരിയർ ഇല്ലാതാക്കുവാനും കോൺഗ്രസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്നുമല്ലാതാക്കുവാനും രാഹുലിനെതിരായി ഇറങ്ങിക്കളിച്ചത് പ്രതിപക്ഷ നേതാവ് VD സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുമാണെന്നാണ് CPM-ന്റെയും BJPയുടെയും സൈബർ സെല്ലുകളിൽ ഇപ്പോൾ അവർ പറഞ്ഞ് പരത്തുന്നത്. ഈ കള്ളപ്രചാരണത്തിലെ നശിച്ച രാഷ്ട്രീയ കളി നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. അതായത് ചങ്കിൽ കുത്തിയാലും കഴുത്ത് വെട്ടിയാലും ആള് മരിച്ചാൽ മതി എന്ന ഒരൊറ്റ തത്വം.
അത് മറ്റൊന്നുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ ഇകഴ്ത്തിയാലും രമേശ് ചെന്നിത്തലയോ വി ഡി സതീശനെയോ തറപറ്റിച്ചാലും നഷ്ടം സംഭവിക്കുന്നത് കോൺഗ്രസിനാണ്. കോൺഗ്രസിനെ എങ്ങനെയും തകർക്കാൻ അവർ ഒരു തന്ത്രം ഫലിച്ചില്ലെങ്കിൽ അടുത്ത തന്ത്രമായി വരുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ. കാരണം വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും എടുത്ത ഒരു നിലപാട് CPMനോ BJPക്കോ അവരുടെ ജന്മത്തെടുക്കാൻ സാധിക്കില്ല എന്നവർക്ക് വ്യക്തമായി അറിയാം. അതിനാൽ രാഹുലിനോട് ജനങ്ങൾക്കുള്ള ഇപ്പോഴത്തെ സ്നേഹം മുതലാക്കിയെടുത്ത് ആ അടി വി ഡി സതീശനും രമേശ് ചെന്നിത്തലയ്ക്കും കൊടുത്ത് അങ്ങനെയും കോൺഗ്രസിനെ ഉയർത്തി കാണിക്കാനുള്ള ഇവരുടെ ഒരു വിഫലാശ്രമം മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയേ മതിയാവും. ഇന്ന് സോഷ്യൽ മീഡിയയിലെല്ലാം മുഴങ്ങിക്കേൾക്കുന്നത് ഒരു ശബ്ദം മാത്രമാണ്, രാഹുലിനോടൊപ്പം എന്ന ഒരു വലിയ ശബ്ദം. യുവജനങ്ങളും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഇപ്പോൾ തുറന്നു പറയുന്നു, ഇത് വെറും രാഷ്ട്രീയ വേട്ടയാടൽ മാത്രമാണ്, രാഹുലിനെ ഞങ്ങൾ സംരക്ഷിക്കും. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, പാലക്കാട് അടുത്ത തെരഞ്ഞെടുപ്പിന്റെ ഹോട്ട് സീറ്റ് തന്നെയായിരിക്കും. അതിനാണ് CPM BJP കൂട്ടുകെട്ട് ഇവിടെ കോൺഗ്രസിനെ എങ്ങനെയും തകർക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ ഈ കേസ് അവർക്ക് തന്നെ തിരിച്ചടിയായി മാറി എന്നതാണ് സത്യം. രാഹുലിനെ രാഷ്ട്രീയമായി തകർക്കുവാൻ ഇവർ കൊണ്ടുവന്ന ഈ കള്ളക്കേസ് ഇപ്പോൾ തകർന്നടിഞ്ഞ തരിപ്പണമായിരിക്കുകയാണ്. അപ്പോഴാണ് ജനങ്ങൾ അടുത്ത ചോദ്യം ചോദിക്കുന്നത്, രാഹുലിനെതിരെയുള്ള ഈ കള്ളക്കേസിൽ രാഹുൽ പ്രതി അല്ലെങ്കിൽ ഈ കേസിലെ യഥാർത്ഥ പ്രതി ആരാണ്? അതിനുള്ള ഉത്തരം വ്യക്തമാണ് സുഹൃത്തുക്കളെ. മറ്റൊരു ഉമ്മൻചാണ്ടിയെ സൃഷ്ടിക്കുക, കള്ളപ്രചരണങ്ങളും കള്ളവാർത്തകളും സൈബർ സെല്ലിലൂടെ ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കുക. ആ പ്രചരണം അടുത്ത നിയമസഭാ ഇലക്ഷൻ വരെ തുടരുക. അങ്ങനെ വീണ്ടും കോൺഗ്രസിനെ ജനങ്ങളുടെ ഇടയിൽ നിന്നും അകറ്റുക, മൂന്നാമതും കേരളത്തിന്റെ ഭരണം കൈയാളുക. ഈയൊരു ഗൂഢാലോചനയാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പൊളിച്ചെടുക്കാൻ തയ്യാറായി രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് വരിക തന്നെ ചെയ്യും. അദ്ദേഹം തയ്യാറെടുപ്പിലാണ്. മുമ്പ് നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, സെപ്റ്റംബർ 15-ന് ഇടിമുഴക്കം പോലെ കേരളത്തിന്റെ നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. അതിനു മുമ്പ് അദ്ദേഹം തീർച്ചയായും പാലക്കാട്ടിലെ ജനങ്ങളോട് തന്റെ സത്യാവസ്ഥ തുറന്നു പറയും. അവിടെ പലരുടെയും പൊയ്മുഖങ്ങൾ വലിച്ചു കീറും എന്നത് സത്യം. അപ്പോൾ നമുക്ക് തീർച്ചയായും മനസ്സിലാകും ആരാണ് രാഹുൽ കേസിലെ യഥാർത്ഥ പ്രതിയെന്ന്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും നിങ്ങൾ മടി കാണിക്കരുത്. തീർച്ചയായും ഈ വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും നിങ്ങൾക്ക് താല്പര്യമുള്ള എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്യണമേ എന്ന് അപേക്ഷിക്കുന്നു. കാരണം സെപ്റ്റംബർ 15-ന് മുമ്പ് അവരുടെ അഭിപ്രായങ്ങളും നമുക്ക് ഈ കേസിൽ സ്വരൂപിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി ഞങ്ങൾ എഴുതി അറിയിക്കണമേ എന്നും അപേക്ഷിക്കുന്നു.
നിങ്ങളുടെ ഓരോ കമന്റുകളും സസൂക്ഷ്മം ഞങ്ങൾ വീക്ഷിക്കും, ചർച്ച ചെയ്യും. നിങ്ങളുടെ ഓരോ കമന്റുകൾക്കും വ്യക്തമായ മറുപടി ഞങ്ങൾ നൽകുകയും ചെയ്യും എന്നുറപ്പ് ഇവിടെ നൽകട്ടെ. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കണമേ എന്നും വിനീതമായി അഭ്യർത്ഥിക്കട്ടെ. ഇനി മറ്റൊരു വിഷയമായി വേറൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.